നമസ്കാരം. OPERATION SINDOOR നടത്തിയതോടുകൂടി പാകിസ്ഥാനിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു എന്നും പാക് സർക്കാരിനെതിരെ ജനം തിരിഞ്ഞു എന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെതിരെ ശക്തമായ നിലപാടുമായി പാകിസ്ഥാൻ കൂടി രംഗത്ത് വരികയാണ്. അതായത് പാകിസ്ഥാൻ ഭീകരകേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ OPERATION SINDOOR surgical സ്ട്രൈക്കിന് പിന്നാലെ ഉത്തർപ്രദേശിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. എല്ലാ UP police സംവിധാനങ്ങളും പ്രതിരോധ യൂണിറ്റുകളുമായി ഏകോപിപ്പിക്കുന്നതിനും സുപ്രധാനമായ സ്ഥാപനങ്ങളുടെ സുരക്ഷ കൂടുതൽ ശക്തിപ്പെടുത്താനുമുള്ള നിർദ്ദേശം നൽകിയതായി UP DGP എക്സിൽ അറിയിക്കുകയുണ്ടായി. കനത്ത നിയന്ത്രണങ്ങളാണ് അതിർത്തി പ്രദേശങ്ങളിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം ഏതൊരു നിമിഷവും പാകിസ്ഥാന്റെ ഒരു പ്രത്യാക്രമണം ഉണ്ടാകും എന്നുള്ള തരത്തിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുകയാണ്. 26 നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് 15 ദിവസം അതിന് ശേഷം ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയായിരുന്നു. അത് ഇന്ത്യൻ സർക്കാരിൻ്റെ ഒരു കനത്ത രീതിയിലുള്ള മികച്ച രീതിയിലുള്ള ഒരു നേട്ടവും ഇച്ഛാശക്തിയും ധൈര്യത്തിൻ്റെയും പ്രതിഫലനമാണ് എന്നുള്ളത് മറ്റ് ലോക രാജ്യങ്ങൾ ഇപ്പോൾ പുറത്തിറക്കിയ റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നു. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമായി 9 ഇടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിലേക്കാണ് ഇന്ത്യൻ സൈന്യം പുലർച്ചെ ശക്തമായ മിസൈൽ ആക്രമണം നടത്തിയത്. നിരവധി ഭീകരരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ചാരമായി മാറുകയുണ്ടായി. ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നീ ഭീകര സംഘടനകളുടെ താവളങ്ങളാണ് ഇന്ത്യൻ സൈന്യം തകർത്തത്. പുലർച്ചെ 1:45-നായിരുന്നു കര, നാവിക, വ്യോമസേനകൾ ശക്തമായി ഈ സിന്ദൂർ ഓപ്പറേഷനിൽ പങ്കെടുത്തത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ലെന്നും ഭീകര താവളങ്ങൾ മാത്രമാണ് ലക്ഷ്യമിട്ടതെന്നും പ്രത്യാക്രമണത്തിന് പിന്നാലെ സൈന്യം വിശദീകരിക്കുകയുണ്ടായി. ആക്രമണം സ്ഥിരീകരിച്ച പാകിസ്ഥാൻ കൊല്ലപ്പെട്ടവർ നിരപരാധികൾ ആണെന്ന വാദവുമായാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു ആക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ അതിർത്തി പ്രദേശങ്ങളിൽ ശക്തമായ രീതിയിലുള്ള കർഫ്യൂവും അതുപോലെ ശക്തമായ രീതിയിൽ നിരോധന ആജ്ഞയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏത് നിമിഷവും പാകിസ്ഥാന്റെ ഒരു ആക്രമണം ഇന്ത്യൻ സൈന്യത്തിന് നേരെ അല്ലെങ്കിൽ ഇന്ത്യൻ അതിർത്തിയിൽ ഉണ്ടായേക്കാമെന്ന ഒരു ഭീതിയും ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലും അതിർത്തി പങ്കിടുന്ന എല്ലാ സംസ്ഥാനങ്ങളും വളരെ ജാഗരൂകരായി ഇരിക്കണമെന്നും കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നു. അതിനനുസൃതമായി എല്ലാ അതിർത്തി മേഖലകളിലും കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുന്ന നടപടികളും ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്.